Hello friends, welcome back to Jaseemajaneeshsvlog. ഇന്ന് നമ്മളൊരു പ്രോൺ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അതും ചെട്ടിനാടൻ സ്പെഷ്യലായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കി നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ചെട്ടിനാട് മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് 2 വറ്റൽമുളക്, അര ടീസ്പൂണോളം കുരുമുളക്, അര ടീസ്പൂണോളം മല്ലി, അര ടീസ്പൂണോളം തന്നെ നല്ല ജീരകം, അര ടീസ്പൂണോളം പെരുംജീരകം. ഇവയെല്ലാം കൂടിയിട്ട് നമ്മൾ നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുത്തിട്ട് ഇത് നന്നായി ഗ്രൈൻഡ് ചെയ്തിട്ടെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് ഈ സ്പൈസസൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ചൂടാറി കഴിഞ്ഞാൽ നമ്മളൊരു ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ട് അതിനോടൊപ്പം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഗ്രൈൻഡ് ചെയ്തിട്ടെടുക്കുക. ഇതാണ് നമ്മളെ ചെട്ടിനാടൻ മസാല. ഇനി നമുക്ക് 2 തക്കാളി നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മളൊന്ന് മൺചട്ടിയിലാണ് നമ്മളുടെ chemmen റോസ്റ്റ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് 2 പട്ട, 3 ഏലക്കായ, കുറച്ച് കറിവേപ്പില ഇവയെല്ലാം കൂടിയിട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴറ്റി കൊടുക്കുക. സവാള ഏകദേശം വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചെട്ടിനാട് മസാല കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ പ്യൂരി ആക്കിയിട്ട് വെച്ചിട്ടുള്ള തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി 2 പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇവിടെ ഞാൻ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടം കുറക്കൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള chemmen, ഞാനിവിടെ chemmen കുറച്ച് നേരം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി നമ്മുടെ റോസ്റ്റ് വറ്റിച്ചെടുക്കാം. അവസാനം നമുക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റോസ്റ്റ് നന്നായി വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക. നല്ല അടിപൊളി ചെട്ടിനാടൻ സ്പെഷ്യൽ chemmen റോസ്റ്റാണ് ഇന്ന് നമ്മളവിടെ തയ്യാറാക്കിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.